കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ DIG report നൽകി. ഗുരുതര വീഴ്ചയെന്നും രാത്രി പരിശോധന നടത്തിയില്ല എന്നതും റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയാണ്. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചിട്ടില്ല എന്നും DIGയുടെ റിപ്പോർട്ടിലുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്ത, നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ, പ്രാഥമികമായി വന്ന വിവരങ്ങളൊക്കെ ശരിവെച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ DIGയുടെ റിപ്പോർട്ട് വരുന്നത്. എന്തൊക്കെ ഗുരുതര വീഴ്ചകൾ DIG മക്കമിട്ട് നിരത്തുന്നുണ്ട്? കൂടുതൽ നടപടികൾക്കുള്ള ശുപാർശ DIGയുടെ റിപ്പോർട്ടിലുണ്ടോ?
രതീഷ്, ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ തന്നെ ചില വീഴ്ചകളുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. ആ വിശദാംശങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് ഉത്തരമേഖല ജയിൽ DIG ഇപ്പോൾ ജയിൽ മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടിനടക്കം ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധക്കുറവാണ് പ്രധാനമായും വലിയ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നത്. Govindachamy ജയിൽ സെല്ലിനുള്ളിലുണ്ടോ എന്ന് തിരിച്ചറിയാൻ പോലും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കാരണം ഈ ജയിൽ ചാട്ടത്തിന് ശേഷം പുറത്തേക്ക് മതിലിൽ ഈ തുണി കിടക്കുന്നത് കണ്ടതിന് ശേഷവും Govindachamy ജയിലിലുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ നൽകിയത്. അതായത് Govindachamy ഉണ്ടാക്കി വെച്ച ഡമ്മി അത് ഗോവിന്ദച്ചാമിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ റിപ്പോർട്ട് കൊടുത്തതിലും വീഴ്ചയുണ്ട്. മാത്രമല്ല,
അതായത് ഈ കമ്പികൾ അറുത്തുമാറ്റിയാണല്ലോ Govindachamy പുറത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷം അവിടെ തുണികൾ കൂട്ടിയിരുന്നതും ഗോവിന്ദച്ചാമിയാണെന്ന് ആ ഉദ്യോഗസ്ഥൻ തെറ്റിദ്ധരിച്ചു. അപ്പോൾ ഈ സെല്ലുകളിലെ പരിശോധനയൊക്കെ എത്രത്തോളം പേരിൽ മാത്രമാണ് എന്നതുകൂടി DIG ഔദ്യോഗികമായി വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് വരുമ്പോൾ അതിന് കുറെ കൂടി ആധികാരികത വരികയാണല്ലോ.
അതെ, സെല്ലിൽ പോയി പരിശോധിച്ചില്ല എന്നുള്ള കാര്യം ഇതിൽ 100% വ്യക്തമാണ്. അത് തന്നെയാണ് DIGയുടെ റിപ്പോർട്ടിലും പറയുന്നത്. സാധാരണഗതിയിൽ ഈ രാവിലെ സെല്ലിൻ്റെ അഴിക്ക് മുന്നിൽ വന്ന് നിൽക്കണം തടവുകാർ എന്നുള്ള ചട്ടമുണ്ട്. പക്ഷേ kannur central ജയിലിൽ അത്തരം നടപടികളൊന്നുമില്ല. ജയിലിലേക്കൊന്ന് നോക്കി അവിടെ ആളുണ്ടോ എന്ന് ഏകദേശം ഒന്ന് തിട്ടപ്പെടുത്തിയ ശേഷം ആളുണ്ട് എന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന രീതിയാണ് kannur സെൻട്രൽ ജയിലിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അബദ്ധവും പറ്റിയിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയാണ് കിടക്കുന്നത് എന്ന് കരുതി Govindachamy സെല്ലിലുണ്ട് എന്ന് റിപ്പോർട്ട് കൊടുത്തു. അത് കൊടുത്ത് മിനിറ്റുകൾക്കുള്ളിലാണ് തടവുകാരൻ ചാടിപ്പോയി എന്നുള്ള വിവരം ഉദ്യോഗസ്ഥർ അറിയുന്നത്. അപ്പോൾ എന്തുമാത്രം ലാഘവത്തോടെയാണ് ഉദ്യോഗസ്ഥർ അവിടെ പെരുമാറിയത്. ആ വീഴ്ചയാണ് DIG ഇപ്പോൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാത്രികാല പരിശോധന കൃത്യമായി നടന്നില്ല എന്നുള്ള ഗുരുതരമായ വീഴ്ച കൂടി DIG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും 4 ഉദ്യോഗസ്ഥരെ നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും ജയിൽ മേധാവി ഈ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കും. അത് സംബന്ധിച്ച് കൂടുതൽ നടപടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉടൻ അറിയാനും കഴിയും. രതീഷ്,
ഒറ്റ കാര്യങ്ങൾ, ഈ ജയിലിലെ പ്രവർത്തനങ്ങളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് മാറ്റവുമായി ബന്ധപ്പെട്ട ശുപാർശകളുണ്ടോ? ഉടനടി ജയിലിലെ അടിമുടി പരിഷ്കാരം ഉണ്ടായേക്കും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ?
ഈ റിപ്പോർട്ടിൽ പരിഷ്കാരങ്ങൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളില്ല. ഇത് അന്ന് ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വീഴ്ചകളാണ് സംഭവിച്ചത്, ജയിൽ ചാട്ടം എങ്ങനെയായിരുന്നു, അതിലെടുത്തു പറയുന്ന മറ്റൊരു കാര്യം, ഗോവിന്ദച്ചാമിക്ക് ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ജയിലിന് പുറത്ത് നിന്ന് ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് വിശദമാക്കിയിരിക്കുന്നത്. പക്ഷേ അകത്തുനിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഈ റിപ്പോർട്ടിൽ വ്യക്തത വരുത്തുന്നില്ല.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ച് തിരുവനന്തപുരത്ത് നിന്ന്.